അപ്പം ഞാനാണെങ്കിൽ A വെച്ചിട്ട് ഇനി സിനിമകൾ ഞാൻ സംവിധാനം ചെയ്യുന്ന സിനിമകൾക്ക് പേരിടൂ എന്നൊരു തീരുമാനത്തിലാണ്. അത് അഞ്ചാം പാതിരയോടുകൂടി അങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. അല്ലെങ്കിൽ ആ ഇല്ല, ആറര പാതിരാന്നിടും, ഏഴിടൂല.
ഏഴാം പാതിര ചിന്തിക്കുന്നില്ല. ഓക്കെ,
എന്തെങ്കിലും ഒരു മാറ്റം വേണമല്ലോ മൂന്നാം ഭാഗം ചെയ്യുമ്പോൾ.
അപ്പൊ ഇത് ശരിക്കും ത്രീ ഡി അല്ലേ?
അല്ല, I can neither confirm it or deny it.
Yes, അതിൽ രണ്ടാമത്തെയാണ് ഞാൻ സെലക്ട് ചെയ്തത്.
ആയിക്കോട്ടെ, എടുത്തു. എന്തുകൊണ്ട് തിയേറ്ററിൽ അത് വിജയിപ്പിച്ചില്ല എന്ന് ചോദിക്കാൻ മാത്രമുള്ള ഇപ്പോഴുമില്ല.
ഗട്ട്സ് അപ്പം ഇല്ലായിരുന്നു.
അതൊക്കെ ഒരു കാലം. അതെ, പുതിയ കാലത്തിലേക്ക് വരാം.
Midhun Manuel Thomas ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും പൊട്ടിയ പടത്തിന് സെക്കൻഡ് പാർട്ട് എടുക്കുന്നത് എന്ന്. അതൊരു ധൈര്യം തന്നെയാണ് സത്യത്തിൽ, അല്ലേ? ആ ഒരു ധൈര്യത്തിന് എങ്ങനെയായിരുന്നു മിഥുൻ, പ്രത്യേകിച്ച് നമ്മൾ ഫസ്റ്റ് ഡയറക്ട് ചെയ്ത movie?
അത് ഡി വി ഡിയിൽ പടം ഭയങ്കരമായിട്ട് സ്വീകരിക്കപ്പെട്ടു. സോഷ്യൽ മീഡിയയിൽ പടത്തിനെ പറ്റി സജീവമായ ചർച്ചകൾ വന്നു. അതിനുശേഷം അതിലെ കഥാപാത്രങ്ങൾക്ക് സെപ്പറേറ്റ് ഫാൻ ബേസ് ഉണ്ടായി. അപ്പോൾ പിന്നെ നമുക്ക് തോന്നിയ ആളുകൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു, വേറൊരു പ്ലാറ്റ്ഫോമിലാണെങ്കിൽ പോലും.
ആ ആ തിയേറ്ററിൽ അത് സക്സസ് ആവുന്നതല്ലേ അതിൻ്റെ ഒരു ശരി?
അപ്പോൾ ഇറക്കി നോക്കാം. ശരിയൊക്കെ അത് തന്നെയായിരുന്നു. പക്ഷെ കിട്ടിയത് മേടിച്ചുകൊണ്ട് ഓടുക എന്നുള്ളതല്ലാതെ പ്രേക്ഷകരോട് നിങ്ങൾ എന്തുകൊണ്ട് തിയേറ്ററിൽ ഇത് വിജയിപ്പിച്ചില്ല എന്ന് ചോദിക്കാൻ മാത്രമുള്ള
വേറെ നിവൃത്തിയില്ലായിരുന്നു, ഗട്ട്സ് അപ്പം ഇല്ലായിരുന്നു.
ഇപ്പോഴുമില്ല.
ആ Okay.
Audience is always right.
പക്ഷെ എന്നാലും ഒ ടി ടിയിൽ അല്ലെങ്കിൽ ഡി ബി ഡിയിൽ അത് വിജയിച്ചു കഴിഞ്ഞപ്പോൾ സന്തോഷം തോന്നിയപ്പോൾ നമുക്ക് അതുമേന്നൊരു ഇൻസ്പിറേഷൻ അല്ലേ?
സന്തോഷം തോന്നി, കിട്ടി. അതെ,
ആ ഇൻസ്പിറേഷനിൽ നിന്ന് നമ്മൾ aadu ത്രീ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, aadu ത്രീ ത്രീ ഡിയിൽ വരുന്നു എന്ന്.
ഉണ്ട്, അതിനുമുള്ള ആലോചനകളുണ്ട്.
ആട് ഒരു ഭീകര ജീവിയാണെന്നാണ് അതിൻ്റെ ഇത്.
ആദ്യത്തെ വേർഷൻ ആ
അതെ, അപ്പൊ അതിനെ അതിനെ കുറച്ചും കൂടെ സ്ട്രെസ് ചെയ്യാനാണോ അത് ത്രീ ഡിയിൽ വരുന്നത്, aadu ഭീകര ജീവിയാണെന്ന്?
എന്തായാലും ത്രീ ചെയ്യല്ലേ, അതിൻ്റെ കൂടെ ഒരു ഡിയും കൂടെ ഇടാൻ സൈജു കുറുപ്പാണ് പറഞ്ഞത്. ത്രീ ഡി ഒരു എന്തെങ്കിലും ഒരു മാറ്റം വേണമല്ലോ മൂന്നാം ഭാഗം ചെയ്യുമ്പോൾ.
അപ്പൊ ഇത് ശരിക്കും ത്രീ ഡി അല്ലേ?
ത്രീ ഡി ആണ് പ്ലാൻ ചെയ്യുന്നത് ഇപ്പം.
ആ
പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ അതിൻ്റെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ നീണ്ടു നീണ്ടു പോകുന്നു. ഞാനതിനിടയിൽ ഇങ്ങനെ Abraham Ozler പോലുള്ള സിനിമകൾ ചെയ്യുന്നു.
ഓക്കെ,
പക്ഷേ അതെന്തായാലും സംഭവിക്കും. A promise is a promise.
അതെ. ഓ, അടിപൊളി. അതുപോലെ അഞ്ചാം പാതിരയുടെ അടുത്തത് ആറാം പാതിര.
ആ അതും ആലോചന അത് വിട്ടിട്ടില്ല, ആലോചനയിലുള്ള ഒരു പ്രൊജക്റ്റാണ്.
കുറേ ഓക്കെ. അപ്പൊ ഇങ്ങനെ കുറച്ച് ഈ സെക്കൻഡ് പാർട്ടുകളെ പറ്റി ചിന്തിക്കുന്നതിൽ ഈ സെക്കൻഡ് പാർട്ടാണ് ഏറ്റവും റിസ്കി സംഭവം.
ഒരു സംശയവും വേണ്ട, ഫസ്റ്റ് പാർട്ടായാലും സെക്കൻഡ് പാർട്ടായാലും എല്ലാം ഈക്വലി റിസ്ക്കാണ്.
അതിൽ ഒരു ചാലഞ്ച് എന്താണ്?
ആസ് എ പ്രേക്ഷകൻ തിയേറ്ററിൽ പോകുമ്പോഴും അവഞ്ചേഴ്സിൻ്റെ ഇൻഫിനിറ്റി വാർ കഴിഞ്ഞിട്ട് എൻ ഗെയിമിന് പോകുമ്പം അതിൻ്റെ മുകളിലേക്കുള്ള സിനിമയാണ് പ്രതീക്ഷിക്കുക.
അതെ,
അവരത് ഡെലിവറി ചെയ്യുമ്പോഴാണ് അത് ഗ്ലോബൽ ബ്ലോക്ക് ബസ്റ്റർ ആവുന്നത്.
ആ
അത്രയേ ഉള്ളൂ, നമ്മൾ ഡെലിവറി ചെയ്തേ പറ്റുള്ളൂ. അതിപ്പം എൻ്റെ കണക്കൂട്ടലിൽ ഇതിനു മുമ്പ് ചോദ്യം ചോദിച്ചപ്പോഴും ആദ്യമായിട്ട് പടം ചെയ്യുകയാണെങ്കിലും അതിൻ്റെ രണ്ടാം ഭാഗം ചെയ്യുകയാണെങ്കിലും മൂന്നാം ഭാഗം ചെയ്യുകയാണെങ്കിലും ഒക്കെ പ്രേക്ഷകരുടെ പ്രേക്ഷകരുടെ പ്രതീക്ഷയെ അല്ലെ പ്രതീക്ഷകളെ എന്താ പറയുക തകർക്കാതിരിക്കുക
സംസാരിക്കുമ്പോഴൊക്കെ ഭയങ്കര ചെറുപ്പത്തിൽ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പ്രാസംഗികനായിരുന്നോ?
ആയിരുന്നു അതിൻ്റെ വന്ദനം കൂപ്പുകൈ.
മാന്യ സദസ്സിന് എൻ്റെ വിനീതമായ കൂപ്പുകൈ ഉണ്ടായിരുന്നു.
അതെ, അത് അതൊരു നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് മുതൽ തുടങ്ങിയ ഒരു പി ജി വരെ അത് തന്നെയായിരുന്നു, പ്രസംഗ തൊഴിലാളിയായിരുന്നു.
ഓ ഓ
അതൊക്കെ ഒരു കാലം.
പക്ഷെ ഓസ്ലറിലേക്ക് വരാം.
പുതിയ അതെ പുതിയ കാലത്തിലേക്ക് വരാം. ആ yes.
Abraham Ozler അല്ലെ? ഒന്നാമത്തെ കാര്യം താങ്കളുടെ സിനിമകളുടെ ഒക്കെ പേരുകൾ പ്രത്യേകിച്ച് ഒന്നില്ലെങ്കിൽ സിനിമ പേര് അല്ലെങ്കിൽ ക്യാരക്ടർ നെയിംസ്.
ഇപ്പോൾ Abraham Ozler എന്ന് പറയുന്ന, നമ്മൾ malayalam ത്തിൽ പറയുകയാണെങ്കിൽ Abraham Ozler എന്ന് പറയുന്ന, അതെ Abraham Ozler എന്ന് പറയുന്ന, അതെ ദതുമതി Abraham Ozler നമ്മുടെ ഇതിൻ്റെ തിരക്കഥ ഞാനല്ല, വയനാട്ടിലെ വളരെ പ്രഗത്ഭനായ ഒരു ഓർത്തോ സർജനാണ്.
അബ്രഹാം എന്താ അത് മതി. ഉഹും.
അദ്ദേഹത്തിൻ്റെ പേര് ഡോക്ടർ രൺധീർ കൃഷ്ണൻ എന്നാണ്.
ആ.
അപ്പോൾ അദ്ദേഹം വന്ന് കഥ പറയുമ്പം അദ്ദേഹത്തിൻ്റെ കഥാനായകൻ്റെ പേര് Abraham Ozler എന്നാണ്. അപ്പോൾ ഈ ഓസ്ലർ ആരാന്ന് ചോദിച്ചാൽ, ഓസ്ലർ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നൊക്കെ പറയാവുന്ന ഒരു കനേഡിയൻ ഫിസിഷ്യനാണ് വില്യം ഓസ്ലർ.
ആ. ഓ.
അപ്പം ഇദ്ദേഹം നമ്മുടെ ഈ ഓസ്ലർ ആണെങ്കിൽ മെഡിക്കൽ രംഗവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സിനിമയുമാണ്.
ഉഹും. ഉഹും.
ഒരു ഒരു ഇമോഷണൽ ക്രൈം ഡ്രാമ എന്നൊക്കെ വിളിക്കാവുന്ന ഒരു സിനിമയാണ്.
ഉഹും.
അപ്പോൾ അതിൽ പുള്ളി ഡോക്ടറായതുകൊണ്ടും പുള്ളിക്ക് ഓസ്ലറിന് ഇഷ്ടമായതുകൊണ്ടും പുള്ളിയുടെ കഥാനായകനായ ഇൻവെസ്റ്റിഗേറ്ററുടെ പേര് പുള്ളി ഓസ്ലർ എന്നിട്ടു, മുൻപിലൊരു അബ്രഹാമും വെച്ചു കൊടുത്തു.
ഓസ്ലർ. ഓക്കെ. ഓ.
അപ്പം ഞാനാണെങ്കിൽ എ വെച്ചിട്ട് ഇനി സിനിമകൾ ഞാൻ സംവിധാനം ചെയ്യുന്ന സിനിമകൾക്ക് പേരിടൂ എന്നൊരു തീരുമാനത്തിലാണ്. അത് അഞ്ചാം പാതിരിയോടുകൂടി അങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്, എ പടങ്ങളെ ഉണ്ടാവും.
ഓ. <laughs> വട്ടമില്ലാത്തേ.
അപ്പോൾ അതെ, വട്ടമില്ലാത്ത എ.
<laughs>
അപ്പോൾ അതുകൊണ്ട് പുള്ളി പുള്ളി മറ്റൊരു പേരായിരുന്നു കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞു അത് വേണ്ട, നമുക്ക് നല്ല പേരല്ലേ Abraham Ozler, അത് തന്നെ ഇടാം.
ആ. വൗ.
അങ്ങനെയാണ് അബ്രഹാം ഓസ്ലറിലേക്ക് എത്തുന്നത്.
jayaram ഇന് malayalam ത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന പടം, അല്ലെങ്കിൽ malayalam ത്തിൽ കുറെ നാളുകളായി jayaram ഇന്റെ ഒരു ഹിറ്റ് വന്നിട്ട് അപ്പോൾ അങ്ങനെ ഒരു തിരിച്ചുവരവ് എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് പറയുന്നുണ്ട്.
ഞാൻ തിരിച്ചു കൊണ്ടുവരുന്ന അല്ലെ കൊണ്ടുവരേണ്ട ആളൊന്നുമല്ല jayaram, നിങ്ങൾക്കറിയാലോ.
ആ, അതെ.
പുള്ളി malayalam സിനിമയിൽ നിന്ന് തൽക്കാലം ഒരിടവേള എടുത്തിട്ട് അന്യഭാഷകളിൽ ഭയങ്കര തിരക്കിലായിരിക്കുന്നൊരു സമയത്താണ് ഞാൻ കഥ പറയുന്നത്.
ആ.
പുള്ളി കണ്ടല്ലോ, നമ്മളിഷ്ടം പോലെ തമിഴ്, തെലുങ്ക്, ഈവൻ കന്നഡത്തിൽ പോലും ജയറാമേട്ടൻ മൾട്ടി ലിംഗ്വൽ സ്റ്റാറായിട്ട് ഓടി നടന്ന് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് വലിയ വലിയ സൂപ്പർ താരങ്ങളുടെ കൂടെ.
അതെ. അതെ. ആ.
അപ്പോൾ അതിനിടയിലാണ് ഞാൻ ഓസ്ലറിൻ്റെ കഥ പറയാൻ വേണ്ടി പുള്ളീനെ വിളിക്കുന്നത്.
ഉം.
പുള്ളി കഥ കേട്ടു, പുള്ളിക്ക് വർക്കായി. പുള്ളി ഒന്ന് രണ്ട് പ്രാവശ്യം ചോദിച്ചു, എൻ്റെ അടുത്ത് തന്നെയാണോ, ഞാൻ തന്നെയാണോ ഓസ്ലർ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ, ഞങ്ങളുടെ ഓസ്ലർ ചേട്ടൻ തന്നെയാണ്, വരൂ നമുക്കൊന്ന് പിടിച്ചു നോക്കാം.
ആ. ആ.
അങ്ങനെയാണ് പുള്ളിയെ വെച്ച് നമ്മൾ ഓസ്ലർ ചെയ്യാൻ തീരുമാനിക്കുന്നത്. ആ തീരുമാനത്തിൻ്റെ പിന്നിൽ വേറൊന്നുമല്ല, ഇങ്ങനത്തെ ഒരു ഒരു ക്രൈം ഡ്രാമ അല്ലെങ്കിൽ ഒരു ഒരു ത്രില്ലർ സ്വഭാവമുള്ളൊരു സിനിമ ചെയ്തിട്ടില്ലാത്ത ഒരാൾ ചെയ്യണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു.
ഉം. ഓക്കെ.
അപ്പോൾ ആ ഫ്രഷ്നെസ്സാണ് നിങ്ങൾ anjaam pathira കണ്ടപ്പോഴും കിട്ടിയത്.
അതെ.
ചാക്കോച്ചൻ എന്ന് പറയുന്ന chocolate hero, dark chocolate hero എന്ന് പുള്ളി പോസ്റ്റ് ഇട്ടതുപോലെ ആ ഒരു ഫ്രഷ്നെസ് അഞ്ചാം പാതിരയ്ക്കുണ്ടായിരുന്നു.
<laughs> ആ.
അപ്പോൾ അതുപോലെ ജയറാമേട്ടൻ ഒരുപാട് കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സിനിമകൾ ചെയ്ത ആളാണ്, ഹ്യൂമർ സിനിമകൾ ചെയ്ത ആളാണ്.
ഉം.
പിന്നെ ത്രില്ലേഴ്സ് പുള്ളി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ത്രൂ ഔട്ട് ആദ്യമധ്യാന്തം എന്താ പറയുക ഒരു ഒരു മിസ്റ്ററി ക്രൈം ഡ്രാമയിലൊക്കെ പുള്ളി നമുക്ക് ഓർത്തെടുക്കാൻ ചിലപ്പോൾ പെട്ടെന്ന് പറ്റിയെന്ന് വരില്ല.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഫ്രഷ്നെസ് മുതലാക്കാൻ വേണ്ടി തന്നെയാണ് അദ്ദേഹത്തെ കാസ്റ്റ് ചെയ്തത്. പിന്നെ ഓഫ് കോഴ്സ് ഗംഭീര നടനാണ്.
ഏ, നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ ഇനി മുതൽ എല്ലാം എയിലേ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞു.
അതെ,
ഏ, ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഏതാ? വ- വല്ലതും തീരുമാനമായിട്ടുണ്ടോ?
അടുത്ത തീരുമാനമായിട്ടുണ്ട്.
അതേതാ?
അത് അനൗൺസ്മെൻറ്റുകൾ പുറകെ വരും, അതും ഏ തന്നെയായിരിക്കും.
ഓക്കെ.
ആ
അപ്പൊ ജീവിതത്തിൽ ഇനി എ അല്ലാണ്ട് ഒന്നും എടുക്കില്ല എന്നാണ്.
എഴുതുന്ന സിനിമകൾ വേറെ വരും, അതിന് വേറെ ഇഷ്ടമുള്ള പേരുകൾ വന്നോട്ടെ.
ആ, അത് വരും.
ഇപ്പോൾ ഗരുഡൻ ഏ പോട്ടെ, അങ്ങനെ പോയി നോക്കട്ടെ, എന്താ സംഭവിക്കാൻ പോകണമെന്ന് നോക്കാമല്ലോ.
ഓക്കെ, ഡയറക്ഷൻ ഓൺലി A.
അത് ലക്കി ഇതായതുകൊണ്ടൊന്നുമല്ല, കാരണം ഏൽസ് തുടങ്ങിയ സിനിമകൾ പൊട്ടിയിട്ടുമുണ്ട്.
ആയിക്കോട്ടെ. ആ,
അതുകൊണ്ട് ലക്കിന് വേണ്ടി ഇടുന്നുണ്ട് എന്നുള്ള സാധനമൊന്നുമല്ല, വെറുതെ ഒരു പാറ്റേൺ, ഒരു പാറ്റേൺ കിടക്കട്ട്.
പിന്നെ എന്താ അങ്ങനെ ഒരു റിയലൈസേഷൻ? അതുകൊണ്ടാണ് anjaam pathira കഴിഞ്ഞിട്ട് ആറാം പാതിരനെ പറ്റി ചിന്തിക്കുന്നുള്ളൂ അല്ലേ?
അതെ, അല്ലെങ്കിൽ ആ ഇല്ല.
ഏഴാം പാതിര ചിന്തിക്കുന്നില്ല.
<laughs>
ഓക്കെ, ഏഴിടൂല, ആറര ആറേ മുക്കാലും എല്ലാം പിടിക്കും.
ആറര പാതിരാന്നിടും, ഏഴിടൂല. അപ്പം എങ്ങനെ ഉണ്ടാവും? ആ ആ കളി കളിക്കും അവിടെ കിടന്നിട്ട്.
താങ്കളൊരു ത്രില്ലർ പ്രേമിയാണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ anjaam pathira അതേ കൈൻഡ് ഓഫ് ഒരു movie തന്നെ ആയിരിക്കും ഓസ്ലർ എന്ന് ചിന്തിക്കുന്നതിൽ തെറ്റുണ്ടോ?
അതെ, ചിന്തിക്കുന്നതിൽ തെറ്റുണ്ട്, ഉണ്ട്.
ഉണ്ട്.
കാരണം anjaam pathira anjaam pathira പോലത്തൊരു സിനിമയല്ല Abraham Ozler.
Thanks.
കാരണം ഞാൻ എല്ലായിടത്തും എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, anjaam pathira അത് കഴിഞ്ഞു. anjaam pathira പോലെ ഞാൻ ഇനിയൊരു പടം ചെയ്യില്ല.
ഓക്കെ.
anjaam pathira പോലെ ഇനിയൊരു പടം ചെയ്യുകയാണെങ്കിൽ അത് ആറാം പാതിരയോ അല്ലെങ്കിൽ അഞ്ചാം പാതിരയുടെ ഏതെങ്കിലും ഒരു റീമേക്ക് ഏതെങ്കിലും ഭാഷയിൽ എപ്പോഴെങ്കിലും ചെയ്യേണ്ടി വന്നാൽ അതേ ചെയ്യത്തുള്ളൂ. ഇല്ലെങ്കിൽ അഞ്ചാം പാതിരയുടെ അതേ പാറ്റേണിൽ ഞാനൊരു പടം ചെയ്താൽ ഞാൻ എന്നെ തന്നെ ആവർത്തിക്കുന്നത് പോലെ ഉണ്ടാവും. അപ്പം ഇവിടെ ഇരുന്നുകൊണ്ട് പ്രേക്ഷകർ നിങ്ങളും തന്നെ ചോദിക്കും, ഇയാൾക്ക് ഒരേപോലെ പടം എടുക്കാൻ അറിയത്തുള്ളൂ എന്ന് ചോദിക്കും. അപ്പോൾ anjaam pathira പോലെയല്ല Abraham Ozler, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് ഓസ്ലറിന് വരുന്നത്.
ഓക്കെ
ഇത് കുറച്ചും കൂടി ഒരു ഡ്രമാറ്റിക് പ്രസൻറ്റേഷനാണ്, ഇമോഷണലാണ്, ഒരല്പം കൂടി സ്ലോ ട്രീറ്റ്മെൻറ്റാണ്, കുറച്ചും കൂടെ ക്യാരക്ടർ ഡ്രിവൺ, എന്താ പറയുക, ഒരുപാട് നല്ല ക്യാരക്ടേഴ്സിനെ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ അവരുടെയൊക്കെ ജീവിതങ്ങളിലൂടെ കടന്നു പോകുന്ന ട്വിസ്റ്റുകളും ടേണുകളും ഒക്കെയുള്ള ഒരു ഇമോഷണൽ ക്രൈം ഡ്രാമയാണ് Abraham Ozler.
okay statement.
അപ്പോൾ anjaam pathira പോലത്തെ ഒരു ട്രീറ്റ്മെൻറ്റേ ആയിരിക്കും.
ത്രില്ലറിന് ഭയങ്കര ഒരു പ്രശ്നമുള്ളത്, ഇപ്പം നമ്മളൊരു ത്രില്ലർ ഫാനാണെങ്കിൽ നമ്മളൊരു സിനിമ കണ്ടു, ത്രില്ലർ movie കണ്ടു, അതിൻ്റെ അടുത്ത ലെവലിലേക്ക് പോയാലേ അടുത്ത നമുക്ക് ത്രില്ലർ ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അതിനങ്ങനെ ഒരു വലിയൊരു ചാലഞ്ച് ഇല്ലേ? നമുക്ക് ഒന്നിനും അതൊക്കെ മേലെ എന്തെങ്കിലും കൊടുത്താലേ പറ്റുള്ളൂ.
പല ടൈപ്പിൽ ചെയ്താൽ മതിയല്ലോ. ത്രില്ലറുകൾ തന്നെ പല ടൈപ്പുണ്ടല്ലോ.
ആ
anjaam pathira കഴിഞ്ഞിട്ട് ഞാൻ എഴുതിയൊരു ഐറ്റമാണല്ലോ ഗരുഡൻ, നിങ്ങൾക്ക് മോശമൊന്നും തോന്നിയില്ലല്ലോ.
ആ ഇല്ല
അപ്പം അങ്ങനെ അപ്പോൾ നിങ്ങൾ അഞ്ചാം പാതിരയുമായിട്ടൊരു സാദൃശ്യം പോലും നിങ്ങളതിനകത്ത് പറഞ്ഞില്ലല്ലോ.
ഇല്ല സീരിയൽ കില്ലർ കൈൻഡ് ഓഫ് ഒരു പടം ആണ് കൂടുതലും ഈ ത്രില്ലർ എന്ന് പറയുമ്പോൾ കൂടുതൽ ആൾക്കാരുടെ മനസ്സിലേക്ക്.
ആ ആ അതെ, ആ ടെംപ്ലേറ്റ് എന്താണെങ്കിലും ഉണ്ടാവും, അങ്ങനത്തെ.
ഇപ്പം നമ്മൾ Tamil രാക്ഷസനെ എടുത്ത് നോക്കിയാലും ഒരുപാട് പടങ്ങളിൽ ഈ ഒരു പാറ്റേൺ നമ്മൾ നോക്കാറുണ്ട്.
അതെ, ഉണ്ടാവും ഉണ്ടാവും.
ഈ ശരിക്കും ത്രില്ലർ പടം എന്ന് പറഞ്ഞാൽ what is your definition?
ഒരുപാട് തരം ത്രില്ലേഴ്സ് ഉണ്ടല്ലോ. ഇപ്പോൾ ലീഗൽ ത്രില്ലർ ചെയ്യാം, ആക്ഷൻ ത്രില്ലർ ചെയ്യാം, എക്സ്ട്രാക്ഷൻ ത്രില്ലർ ചെയ്യാം, ഹൊറർ ത്രില്ലർ ചെയ്യാം, മിസ്റ്ററി ചെയ്യാം, പിന്നെ മറ്റേ സ്പൈ ത്രില്ലർ ചെയ്യാം. അങ്ങനെ എന്തോരം തരം ടൈപ്പ് ത്രില്ലേഴ്സ് ചെയ്യാം.
നമ്മളിതുവരെ ഏതൊക്കെ പയറ്റി?
നമ്മളിപ്പോൾ ലീഗൽ സ്വഭാവമുള്ളൊരെണ്ണം പറ്റി,
ആ
സൈക്കോ സ്വഭാവമുള്ള എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരെണ്ണം പറ്റി, ഇപ്പോൾ ഒരു ഡ്രാമ ത്രില്ലറുമായിട്ട് പറ്റാൻ തുടങ്ങുന്നു, ഹൊറർ ത്രില്ലറിൻ്റെ ഷെയ്ഡുള്ളൊരെണ്ണം പറ്റി,
ആ പയറ്റി. ആ യെസ്, ആ phoenix.
ആ ഇനിയും വരും.
ഇനി നമുക്ക് മമ്മൂക്കയിലേക്ക് പതുക്കെ അങ്ങ് എത്താം.
ആ
ആദ്യം ഈ ഓസ്ലറും മമ്മൂക്കയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് ആദ്യം അന്വേഷിക്കേണ്ടത്. ഈ നാടൊട്ടുക്ക് പലരും പലതും പറയുന്നുണ്ട്. ഓക്കെ, അതിനകത്ത് മമ്മൂക്ക കാമിയോ റോൾ ചെയ്യുന്നു, ചില ആൾക്കാർ പറയുന്നു വില്ലനാന്ന്, ഇങ്ങനെ പലതും കേൾക്കുന്നുണ്ട്. സോ ഒരു ക്ലാരിറ്റി ഇപ്പൊ കിട്ടുമോ അതോ മഞ്ജു പിന്നെ സിനിമ കണ്ടു മനസ്സിലാക്കുമോ, അങ്ങനെയാണോ?
ഞങ്ങൾ എഫ് ബി ഐ പറഞ്ഞ പോലെ I can neither confirm it or deny it.
ആ, I denied.
അതെ, അല്ല, I can neither confirm it or deny it.
Yes, അതിൽ രണ്ടാമത്തെയാണ് ഞാൻ സെലക്ട് ചെയ്തത്.
ആയിക്കോട്ടെ, എടുത്തു. അത് തത്ത പഠിച്ചു വെച്ച പോലെ അതേ പറയത്തുള്ളൂ. ആ,
അതെ, അതിന് ആ ഒരു വാക്ക് പോലും വ്യത്യാസം വരുന്നില്ല. എന്നാൽ പോലും നമ്മൾ മമ്മൂക്കയിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിലും ടർബ അതാണ് മമ്മൂക്കയുമായിട്ടുള്ള നമ്മളുടെ ഒരു അസോസിയേഷനെ പറ്റി തന്നെ പറഞ്ഞ് തുടങ്ങാം.
ടർബോയെക്കുറിച്ച് പറയാലോ. എനിക്ക് തോന്നുന്നു ആട് വണ്ണ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഫസ്റ്റ് ഇത് ആട് കഴിഞ്ഞപ്പോൾ തന്നെ.
പിന്നെ ആ പിന്നെ കഥ പറച്ചിലൊന്നുമല്ല, കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു.
ഓക്കെ.
പിന്നെ ആടിൻ്റെ ഓഡിയോ ലോഞ്ചിന് അദ്ദേഹമായിരുന്നു വന്നത്.
ആ ഹാ ഹാ
എനിക്ക് തോന്നുന്നു സെൻട്രൽ സ്ക്വയർ മാളിലായിരുന്നു എന്ന് തോന്നുന്നു അദ്ദേഹമായിരുന്നു വന്നത്. പിന്നെ അതിനുശേഷം aadu 2 കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ കോട്ടയം കുഞ്ഞച്ചൻ ടു ചെയ്താലോ എന്നാലോചിച്ചു. അത് പിന്നെ പല കാരണങ്ങൾ കൊണ്ട് നടന്നില്ല. എനിക്ക് തോന്നുന്നു പൂനെയിൽ വെച്ചിട്ട് വൈശാഖേട്ടൻ്റെ കൂടെ ടർബോൻ്റെ കഥ പറയാൻ പോകുമ്പോഴാണ്, കണ്ണൂർ സ്ക്വാഡിൻ്റെ ലൊക്കേഷനിൽ.
ഓക്കെ.
അപ്പോൾ അവിടെ വെച്ചു വൈശാഖേട്ടൻ എനിക്കറിയില്ലായിരുന്നു, അങ്ങനെ പരിചയമുണ്ട്. പക്ഷെ നമ്മുടെ എഡിറ്റർ ഷമീർ മുഹമ്മദ് വഴി വൈശാഖേട്ടനെ പരിചയപ്പെടുകയും അദ്ദേഹം ഒരു കഥ ചോദിക്കുകയും അങ്ങനെ പറഞ്ഞ കഥകളിൽ അദ്ദേഹത്തിന് ടർബോയുടെ കഥ ഇഷ്ടപ്പെടുകയും, പേരാദ്യം അതായിരുന്നില്ല, ടർബോയുടെ കഥ ഇഷ്ടപ്പെടുകയും അത് നിങ്ങൾ നേരെ മമ്മൂക്കൻ്റെ അടുത്ത് പോയി പറയുകയും അദ്ദേഹത്തിന് കഥ ഇഷ്ടപ്പെടുകയും ഡേറ്റ് തരികയും ചെയ്തു. അപ്പോൾ നാലഞ്ച് ദിവസം അവിടെ ചിലവിട്ട് സംസാരിച്ച് അങ്ങനെയാണ് പുള്ളിയായിട്ടുള്ളൊരു ഇപ്പോൾ ഉണ്ടായ ഈ സൗഹൃദത്തിൻ്റെ ഒരു ആ പിന്നിലുള്ളൊരു തുടക്ക കഥ.
പിന്നിലുള്ള കഥ. ആ
ആ അപ്പോൾ ഒരു ആരംഭം അവിടെയായിരുന്നു.
എന്ത്
ടർബോ ഒരു ഒരു ആക്ഷൻ കോമഡിയാണ്.
ഓക്കെ.
അപ്പോൾ ഒരു ഒരു ഗ്രാമത്തിൽ നടക്കുന്ന, അവിടെ നിന്ന് പിന്നെ കൂടുതൽ പുറത്ത് പറയാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് അവിടെയുള്ള ഒരു ഒരു പാവം പിടിച്ചൊരുത്തനാണ് നമ്മുടെ ജോസ്.
ആ ക്യാരക്ടർ.
അതാണ് മമ്മൂക്കയുടെ ക്യാരക്ടർ ക്യാരക്ടർ ഒരു അച്ചായൻ കഥാപാത്രമാണ്.
ഓക്കെ. ആ
അപ്പോൾ മുൻപ് അദ്ദേഹം ചെയ്ത കഥാപാത്രങ്ങളും ആക്ഷൻ കോമഡികളിൽ നിന്നും ടർബോ എങ്ങനെ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് മെയ് മാസത്തിൽ സിനിമ കണ്ടു തന്നെ.
സിനിമ കണ്ടു തന്നെ മനസ്സിലാക്കിക്കോളൂ. എൻ്റെ എല്ലാം ഡിനൈ ചെയ്യുന്നു.
അതെ,
എൻ്റെ ചോദ്യങ്ങളോടൊക്കെ താങ്കൾക്കൊരു ഒരു ഒരു പുച്ഛഭാവം.
ഓക്കെ. അല്ല, അതിൻ്റെ അതിൻ്റെ പ്രൊമോഷന് ഞാൻ വരികയാണെങ്കിൽ പറയാം കൂടുതൽ കാര്യങ്ങൾ അപ്പോൾ വെളിപ്പെടുത്തുന്നതാണ്.
തീർച്ചയായിട്ടും വ്യക്തമാക്കുന്നതായിരിക്കും.
അതെ, വ്യക്തമാക്കുന്നതാണ്.
നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ malayalam പറഞ്ഞ് പഠിക്കാം കേട്ടോ.
ശരി.